Liyas Gallery two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഓണാഘോഷം എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ പഴയ ലൈഫിലേക്ക് തന്നെ ഒന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് K TET എഴുതാൻ പോകുന്നവർക്കുള്ള സംശയങ്ങളെ കുറിച്ചിട്ട് നോക്കാം. K TET exam എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എഴുതുന്നത് O M R ഷീറ്റിലാണ്. അതിനാൽ അതിലെന്തെങ്കിലും ഫോൾട്ട് വരികയാണെങ്കിൽ നമുക്ക് വേറൊരു പേപ്പർ ഒരിക്കലും കിട്ടുന്നതല്ല. നമ്മൾ അടുത്ത തവണത്തേക്കുള്ള ഊഴത്തിനായിട്ട് കാത്തിരിക്കേണ്ടി വരും. അപ്പം നമ്മുടെ O M R sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് നമുക്കിന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ O M R ഷീറ്റിൻ്റെ ഒരു മോഡൽ.
എൻ്റെ കയ്യിലുള്ളത് ഇതിൽ ഇതിൻ്റെ ഒരു കാർബൺ കോപ്പിയാണ്, കാൻഡിഡേറ്റ്സിൻ്റെ കോപ്പി. ഇതിൽ നിറച്ച് വരയും കുറയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് തവണ ആൻസർ കീ എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടാണ് കയറിയും പോയിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഫില്ല് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാനായിട്ട് ഞാനിതൊരു പേപ്പറിലേക്ക് എഴുതിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെ ഫില്ല് ചെയ്യാമെന്ന്. ഞാൻ കാറ്റഗറി ഫോർ ആയിരുന്നു K TET എഴുതിയിരുന്നത്. അതുകൊണ്ടാണിത് K TET category four എന്ന് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റിന് നമ്മൾ ഫില്ല് ഫില്ല് ചെയ്യേണ്ടത് നെയിം ഓഫ് the candidate ആണ്. നമ്മളത് ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും ബ്ലോക്ക് ലെറ്റേഴ്സിൽ വേണം എഴുതാനായിട്ട്. അതുപോലെ തന്നെ എൻ്റെ പേര് ദേവിക. നമ്മൾ ഇനീഷ്യൽ എഴുതുമ്പോൾ ഒരു കള്ളി സ്പേസ് വിട്ടിട്ട് വേണം ഇനീഷ്യൽ എഴുതാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് റോൾ നമ്പറാണ് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരിക. റോൾ നമ്പർ എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. റോൾ നമ്പറായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആറക്ക നമ്പറാണ് റോൾ നമ്പറായിട്ട് അധികവും നമ്മുടെ ഹാൾ ടിക്കറ്റിലെ നമ്പർ വരാറ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാൽപ്പത്തി നാല് മുപ്പത്തി മൂന്ന് ഇരുപത്തി രണ്ട് എന്നാണ്. അതിൽ എങ്ങനെയാണ് ബബിൾ ചെയ്യാമെന്നും കൂടി ഇനി നോക്കാം. നമ്മൾ ആദ്യം അതിനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സ്ഥലത്ത് ആ നമ്പർ എഴുതണം. അതിനുശേഷം അതിൻ്റെ ചുവട്ടിൽ ബബിൾ ചെയ്യാനുള്ളതുണ്ടാവും. നാല് നാല് മൂന്ന് മൂന്ന് രണ്ട് രണ്ട് ആ അക്കങ്ങളിലെല്ലാം നമ്മൾ വൃത്തിയായിട്ട് ബബിൾ ചെയ്യണം. റോൾ നമ്പർ നമ്മൾ ബബിൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അടുത്തതായിട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് ബുക്ക്ലെറ്റ് നമ്പറാണ്. ബുക്ക്ലെറ്റ് നമ്പർ വരുമ്പോൾ നമ്മൾ എക്സാം എഴുതുമ്പോൾ പാർട്ട് വണ്ണിലെ ബുക്ക്ലെറ്റിൻ്റെ നമ്പർ, ക്വസ്റ്റ്യൻ പേപ്പറിലെ നമ്പർ വേണം നമ്മൾ ബുക്ക്ലെറ്റ് നമ്പറായിട്ട് ഫില്ല് ചെയ്യാനായിട്ട്. പാർട്ട് വണ്ണിലെ number, booklet number, question paper booklet number. എൻ്റെ നമ്പർ തൊണ്ണൂറ് അറുപത്തി ആറ് മുപ്പത്തി മൂന്നായിരുന്നു. നമുക്ക് ഫില്ല് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ബുക്ക്ലെറ്റ് നമ്പർ ഒമ്പത് പൂജ്യം ആറ് ആറ് മൂന്ന് മൂന്ന് ഈ അക്ഷരങ്ങളിലെല്ലാം നമ്മൾ കറുപ്പിച്ചിട്ടുണ്ട്, അതായത് ബബിൾ ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് നമുക്ക് ഏത് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയിട്ട് തന്നെ ഫസ്റ്റ് പാർട്ട് വണ്ണിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയിട്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇതിലെൻ്റെ സെറ്റ് എ ആണ്. അപ്പോൾ നമ്മൾ സെറ്റ് സെറ്റ് എ എന്നുള്ള കോളത്തിൽ ബബിൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും O M R ഷീറ്റിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ഫില്ല് ചെയ്യേണ്ടത് നമ്മുടെ part one, part two, part three ഏതൊക്കെയാണെന്നാണ്. എൻ്റെ part one child development and teacher aptitude ആയിരുന്നു. അതിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. അടു പാർട്ട് ടൂവിലാണ് നമുക്ക് അടുത്തതായിട്ട് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരിക. അതിൽ എൻ്റെ കാറ്റഗറി ഫോർ ആയതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ആയിരുന്നു സബ്ജക്റ്റ്. അതിൽ പാർട്ട് ടൂവിൽ എനിക്ക് മലയാളമാണ് പാർട്ട് ടു ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ part Malayalam, part two Malayalam എന്നുള്ളത് നമുക്ക് ബബിൾ ചെയ്യാം. പാർട്ട് ത്രീയിലടുത്തത് എൻ്റെ മെയിൻ സബ്ജക്റ്റ് ഹിന്ദി ആയിരുന്നു. അപ്പോൾ ഹിന്ദി എന്നുള്ളതാണ് ഞാനിവിടെ ബബിൾ ചെയ്യാൻ പോണത്. നിങ്ങളുടെ ഏതാ സബ്ജക്റ്റ് വെച്ചെങ്കിൽ അത് ബബിൾ ചെയ്യാം. മൊത്തം നൂറ്റിയൊമ്പത് ക്വസ്റ്റ്യൻസാണ് നമുക്ക് ഈ കെ ടെറ്റിലുണ്ടാവുക. അതിൽ ഫസ്റ്റ് പാർട്ടിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സെക്കൻഡ് പാർട്ടിൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ്, തേർഡ് പാർട്ടിൽ എൺപത് ക്വസ്റ്റ്യൻസ്. മൊത്തം അങ്ങനെ നൂറ്റിയൊമ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഇനി എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. നമുക്ക് ഹാൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോപ്പിയും കൂടിയും എക്സ്ട്രാ എടുത്ത് കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എക്സാമിന് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതിൻ്റെ ഒറിജിനൽ, I D കാർഡിൻ്റെ കോപ്പി, അതിൻ്റെ ഒറിജിനൽ എന്നിവയെല്ലാം കയ്യിൽ വെക്കണം. എക്സാം തുടങ്ങുന്നതിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ നമ്മുടെ സീറ്റിൽ എത്തിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ എക്സാം എഴുതുമ്പോൾ ബോൾ പെന്ന് വേണം എക്സാം എഴുതാനായിട്ട് കൊണ്ടുവരേണ്ടത്. അത് ബ്ലൂവോ ബ്ലാക്കോ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ electronic communication devices, mobile phone, calculator എന്നിവയെല്ലാം എക്സാം ഹാളിൽ അലൗഡ് അല്ല. അതുപോലെ ബ്ലേഡ്, കടലാസ് പെൻസിൽ എന്നിവയെല്ലാം ചിലർ ഈ എക്സാം ഹാളിൽ കൊണ്ടുവരാറുണ്ട്. അതും എക്സാം ഹാളിൽ അലൗഡ് അല്ല. നമ്മൾ കെ ടെറ്റിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ബബിൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ബബിൾ ചെയ്യാനായിട്ട്. നമ്മൾ ഒരു തവണ ബബിൾ ചെയ്തിട്ട് നമുക്ക് പിന്നീട് അത് തെറ്റാണെന്ന് തോന്നിയിട്ട് പിന്നീട് ഒന്നും കൂടി ബബിൾ ചെയ്യുകയാണെങ്കിൽ രണ്ട് തവണ ഒരേ ഉത്തരത്തിന് തന്നെ ഒരേ ചോദ്യത്തിന് തന്നെ രണ്ട് തവണ ബബിൾ ചെയ്യുകയാണെങ്കിൽ ആ ഉത്തരം നമുക്ക് invalid ആയിട്ട് പോവുള്ളൂ. ആ ചോദ്യം അതിൻ്റെ മാർക്ക് നമുക്ക് ലഭിക്കുന്നതല്ല. ചിലരെല്ലാം ആദ്യം കടലാസ് പെൻസിൽ കൊണ്ട് ബബിൾ ചെയ്തിട്ട് പിന്നീട് പെന്നും കൊണ്ട് മായ്ച്ച് മായ്ച്ച് കളഞ്ഞിട്ട് പിന്നീട് പെന്നും കൊണ്ട് വേറെ ഉത്തരത്തിന് ചെയ്യണമൊക്കെ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. ചിലർ ബ്ലേഡ് കൊണ്ട് ചിരണ്ടി കളയണതും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ ആൻസേഴ്സ് എല്ലാം O M R മെഷീനിലാണ് ചെക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു തവണ അത് ഒരു ഉത്തരത്തിന് ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും മാറ്റാൻ സാധിക്കുന്നതല്ല. പിന്നെയും നമ്മൾ ബബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉത്തരം invalid ആയിട്ട് പോകും. ഒരിക്കലും നമ്മൾ ബ്ലേഡൊന്നും ഉപയോഗിച്ച് ചിരണ്ടി കളയാനൊന്നും നിൽക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ O M R ഷീറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ എക്സാമിന് പോണ സമയത്തെല്ലാം എൻ്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് ഈ O M R sheet fill ചെയ്യേണ്ടതെല്ലാം എനിക്ക് തോന്നുന്നത്. എൻ്റെ എൻ്റെ അടുത്ത് ആ സമയത്താണെങ്കിൽ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോസൊന്നും നോക്കി പഠിക്കാനും പറ്റിയില്ല. K TET ഇനി എഴുതാൻ പോണവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.